എടി, ഈ പറഞ്ഞ സന്തനമാരിയുടെ ബന്ധുവാണ് നമ്മുടെ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യം.
നമ്മുടെ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യോ? നീ എന്താ ദത്തെടുത്ത?
ആ, എടി, നമ്മടാന്ന് പറഞ്ഞത് പാവം കൊച്ചടി അത്. ചുമ്മാ നീ ഭയങ്കര ആരാധനയാണ് എന്നോട്. ആരാധന എന്ന് പറഞ്ഞ അങ്ങ് എന്നെ കണ്ട അങ്ങ് ആ സാധനമാണ് ആരാധന. എടി, ആരാധന.
ആരാധിക്കാൻ നീ ആരടാ ചോള രാജാവാ? നീ എന്ത്, നീ വീരപുരുഷനാ നീ?
അത് തന്നെയാണ് ഞാനും ആലോചിക്കണേ. എന്തിനാണ് ആരാധിക്കുക അല്ലേ? ഞാൻ ആരാണ്? ഞാൻ എന്താണ്? ഞാൻ ആരുമില്ല. പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞ ആൾക്കാർക്കൊരു ഒരു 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 ആരാധിക്കാനുള്ള സാധനം ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ വരും.
ഏയ്, അങ്ങ് നിക്കവിടെ. എന്തെങ്കിലും അങ്ങ് കേട്ടാ മതി, അപ്പ തുടങ്ങും സ്വയം പൊങ്ങല്. ഈ സ്വയം പൊങ്ങൽ കാണുമ്പോഴാണ് എനിക്ക് പെരുവല്ലിന്ന് ദേഷ്യം വരുന്നത്.
ആ, എന്തൊരു പേരുമല്ലേ ദേഷ്യം പറഞ്ഞെന്ന്?
പിന്നെ അല്ലാണ്ട്.
എടി, ഞാൻ പറഞ്ഞ എന്തിനാണ്? ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമില്ലല്ലേ? അല്ലേ?
അല്ല.
ഏ?
അല്ല, അതന്നെ എനിക്കും പറയാനുള്ളൂ. നീ ആരും അല്ല, ഒന്നുമല്ല.
ഞാൻ ഒന്നുമല്ല. പക്ഷെ ആ ഒന്നുമില്ലായ്മയിലും എന്തോ ഉണ്ട്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.